ഹലോ, അസ്സലാമു അലൈക്കും, welcome back again. ഇന്ന് കാണിക്കുന്നത് പാൽക്കപ്പ ഉണ്ടാക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ പാൽക്കപ്പ ഉണ്ടാക്കാറുണ്ട്. കപ്പ കൊണ്ട് എന്തുണ്ടാക്കിയാലും ഒരു ടേസ്റ്റ് തന്നെയാണല്ലേ. അപ്പം പാൽക്കപ്പ തേങ്ങാപ്പാലും ആ കപ്പൻ്റെ ആ ടേസ്റ്റും എല്ലാം കൂടി ആയപ്പം അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണൂ. അപ്പോൾ ആദ്യം ഞാനിപ്പം കപ്പ ചെറുതായിട്ട് കട്ട് ചെയ്ത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലിട്ടിട്ട് ആദ്യം ഒന്ന് രണ്ട് തവണ വെള്ളമൊഴിച്ച് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റിക്കളയണം. അതിന് ശേഷമാണിത് ബാക്കി വേവിച്ചെടുക്കേണ്ടത്. അപ്പം ഞാനിപ്പം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ തിളപ്പിക്കുമ്പം ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ വെള്ളം ഉപയോഗിക്കരുത്, ഇത് ഊറ്റിക്കളയണം. അങ്ങനെ ഇതാ ഒരു തവണ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒന്നും കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ രണ്ട് തവണ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം കപ്പയിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പോളം രണ്ടാം പാല്, അഞ്ചാറല്ലി വെളുത്തുള്ളി, കാൽമുറി സവാള, ഒരു മൂന്ന് നാല് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലിന് ഇത് അടുപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പാലൊക്കെ കപ്പയിൽ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നന്നായി കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാടിട്ട് നമ്മൾ കപ്പ ബിരിയാണിക്ക് ചെയ്യുന്ന മാതിരി ഒരുപാടങ്ങ് ഉടച്ചു കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. ഇനി പാൽക്കപ്പ ഒന്ന് തൂങ്ങിച്ചെടുക്കണം. ഞാനിതിലേക്ക് കടുക് ഇട്ടിട്ടല്ല തൂങ്ങിച്ചെടുക്കുന്നത്, കുഞ്ഞുള്ളിയിലാണ്. അപ്പം ഒരു അഞ്ച് പത്ത് കുഞ്ഞുള്ളി എടുക്കണം, ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. കാൽമുറിയോളം സവാള, മൂന്ന് നാല് പച്ചമുളക്, അഞ്ചോ ആറോ വെളുത്തുള്ളി എടുത്ത് വെക്കാം. ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, മൂന്ന് നാല് കുഞ്ഞുള്ളി, കാൽമുറി സവാളയും കൂടെ ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അരച്ച് പേസ്റ്റ് ആക്കരുത്. ആ ഒരു പേസ്റ്റ് മാറ്റി വെക്കാം. അതേപോലെ തന്നെ മൂന്ന് നാല് വറ്റൽ മുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ഇത്രയും എടുത്ത് വെക്കാം. ഇനി ഒരു ഉരുളി എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഈ വേവിച്ച കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പോളം കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. മുമ്പാലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്, ഒന്നാം പാലാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിനി അടുപ്പിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് മിക്സാക്കി തിളപ്പിച്ചെടുക്കണം. ഒന്നാം പാല് ചേർത്തത് കൊണ്ട് തന്നെ ഒരുപാടങ്ങ് തിളച്ച് പോകണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടണം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാടിട്ടങ്ങ് ഉടച്ച് കഞ്ഞി പോലെ ആയി പോകണ്ട. അവിടെ ഇവിടെയൊക്കെ നമുക്ക് പീസസ് കടിക്കാൻ കിട്ടുന്നതും നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതാ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഉള്ളി തൂങ്ങിച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ നാലഞ്ച് വറ്റൽമുളക്, അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി, പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക്, ആ ഒരു മിക്സ് ഉണ്ടല്ലോ, കുഞ്ഞുള്ളീൻ്റെയൊക്കെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ആ മിക്സ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നെയ്യിൽ കിടന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. നെയ്യ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഓയിൽ എടുത്താലും മതി. നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി ഈ ഒരു മിക്സ് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള കപ്പ ഉണ്ടല്ലോ, പാൽക്കപ്പ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ കടുവും കൂടെ ഇട്ട് തൂമിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പം കടുവൊന്നും ചേർത്തിട്ടില്ല. ഇനി വൽ ഇനിയിപ്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ പാൽക്കപ്പ റെഡിയായി. ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് ഈ ഒരു സാധനം. നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ, ബീഫ് അല്ലെങ്കിൽ മീൻ കറീൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ കപ്പ എപ്പോഴും നോൺ വെജിൻ്റെ കൂടെ കഴിക്കണം എന്നാണ്. അപ്പോൾ അതിൽ ഞാൻ എടുത്തിട്ടുള്ളത് ചിക്കനാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറിയും ഈ ഒരു പാൽക്കപ്പയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. നല്ല പാൽക്കപ്പ, അതിൻ്റെ കൂടെ ബീഫോ ചിക്കനോ മട്ടണോ അല്ലെങ്കിൽ ഫിഷോ ഒക്കെ വെച്ചുകൊണ്ട് സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു പാൽക്കപ്പ. ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണട്ടെ. അപ്പോൾ പുതിയ റെസിപ്പീസായിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.